നമ്മുടെ ലോകത്തിൽ കാണുന്ന ഡെമോക്രസി എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, അതൊരു തരം കോമാളി പരിപാടിയാണ്. ജനങ്ങളെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് എന്തും വിളിച്ചു പറഞ്ഞിട്ട് അവരുടെ ഒരു ഇന്നർ അജണ്ട ഉണ്ട്, പക്ഷേ വെളിയിൽ ജനങ്ങളെ പറ്റിക്കുവാനായിട്ട് വേറെ ഒരു അജണ്ട വെച്ചിട്ട് എന്നിട്ട് ജനങ്ങളുടെ വോട്ട് കിട്ടും. വോട്ട് കിട്ടിക്കഴിയുമ്പോൾ എന്താണ് അറിയാവോ, ഇവർ അധികാരത്തിൽ കയറും. അധികാരത്തിൽ കയറി കഴിയുമ്പോഴത്തേക്ക് പയ്യെ അവരുടെ തനി നിറം വെളിയിലാക്കും. എന്നിട്ട് അവരവരുടെ സ്വന്തം അജണ്ട അങ്ങ് നടപ്പിലാക്കും. നമ്മൾ അമേരിക്കയിലൊന്ന് നോക്കിക്കാട്ടെ, ഇലോൺ മസ്ക് ഇലക്ഷൻ ജയിച്ചായിരുന്നോ? ഇല്ല. എന്നാൽ ഇലോൺ മസ്കും ട്രംപും അങ്ങനെ അവരുടെ പുറകിൽ ജെഫ് ബെസോസും മാർക്ക് സക്കർബർഗും അങ്ങനെ ധനവാന്മാരെല്ലാവരുടെയും ഒരു സംഘമാണ് ഇപ്പോൾ അമേരിക്ക റൂൾ ചെയ്യുന്നത്. ഇലോൺ മസ്ക് പ്രസിഡന്റ് ഒന്നുമല്ല, പക്ഷേ ജനറലി ന്യൂസ് പേപ്പേഴ്സൊക്കെ പറയുന്നത് അദ്ദേഹം കോ പ്രസിഡന്റ് ആണെന്നാണ്. അതെന്തുകൊണ്ടാണ്? പുള്ളിയാണ് കൺട്രോൾ ചെയ്യുന്നത് പലരുടെയും ജീവിതം വരെ. ഇപ്പോൾ ആയിരക്കണക്കിന് ജനങ്ങൾ, ആയിരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോയിങ് ടു ലാക്സ്, അത്രയും ജനങ്ങൾ ജോലിയില്ലാതായിരിക്കുക. കാരണം എന്താണെന്നറിയാം, അവർ ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ എംപ്ലോയീസ് ആയിരുന്നു. ഇലോൺ മസ്കിൻ്റെ തമാശയ്ക്കൊത്ത് അവർ ഡാൻസ് ചെയ്യാഞ്ഞുകൊണ്ട് അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുക. എല്ലാ വീക്കെൻഡ്സിലും ഇതൊരു നൈറ്റ് മെയറായി മാറി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വീക്കെൻഡിൽ അധികമായിട്ട് ജനങ്ങളെ പിരിച്ചുവിട്ടു. ഇനി വരാനിരിക്കുന്ന വീക്കെൻഡ്സിലും അധികമായിട്ട് ജനങ്ങളെ പിരിച്ചുവിട്ടു. ഈ പിരിച്ചുവിടുന്നവരിൽ ഒട്ടുമുക്കാലും ട്രംപിൻ്റെ വോട്ടേഴ്സും കൂടെ ആയിരുന്നെന്ന് ഓർത്തോണം. വേറെ ഒരു രസം, അമേരിക്കയിൽ സാമ്പത്തികമായി ഞെരുങ്ങി കിടക്കുന്നവർക്ക് ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു, മെഡിക്കെയ്ഡ്. അവർക്ക് ഒരു പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസ് പോലായിരുന്നു. ഇപ്പോൾ ആ മെഡിക്കെയ്ഡ് പോലും എടുത്തു മാറ്റുവാനുള്ള പ്ലാൻ വന്നിരിക്കുകയാണ്. Eight hundred and eighty billion ഡോളറിൻ്റെ കട്ട് വന്നിരിക്കുകയാണ് ആ മെഡിക്കെയ്ഡ്. ഈ ട്യൂസ്ഡേയിലാണ് അതിൻ്റെ വോട്ടിംഗ് നടക്കുന്നത്. ആ വോട്ടിംഗ് ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാവപ്പെട്ടവൻ്റെ ജീവിതം പിന്നെയും കട്ടപ്പുകയാകും. പക്ഷേ ഈ എയ്റ്റ് എയ്റ്റി ബില്യൺ ഇവർ സേവ് ചെയ്യുന്നത് എന്തിനാണെന്നറിയാവോ? ഏറ്റവും വലിയ ധനവാന്മാർക്ക് ടാക്സ് കട്ട് കൊടുക്കുവാൻ വേണ്ടിയാണ്. അതാണ് ലോകത്തിലെ ഡെമോക്രസി.